ബ്ലാക്ക് വരുമെന്ന് പറഞ്ഞ അടുക്കളയിലോട്ട്, അല്ലെങ്കിൽ വേണ്ടെന്നേ, എനിക്ക് ആ കാക്കയുടെ ചോറ് തന്ന് തിന്നാൽ മതി. ആഹാ, ആ എനിക്ക് ചോറ് തന്നില്ലെങ്കിൽ ഞാൻ ആ മുട്ടൂസന്റെ ചോറ് തിന്നും. അവനും കറുത്ത ഞാനും കറുത്ത, പിന്നെ എന്നാ വ്യത്യാസം?
എനിക്ക് പേടിയില്ല.
ആഹാ, ബ്ലാക്കിക്ക് തിന്നല്ലോ. ബ്ലാക്കിക്ക് അതിനും മാത്രമൊന്നും വേണ്ടെന്നേ, രണ്ട് ചോറ് തിന്നു. അവന്റെ പാത്രത്തിൽ നിന്നാണെ അവന്റെ പാത്രത്തിൽ നിന്ന് ബ്ലാക്ക് തിന്നും. ബ്ലാക്കിക്ക് ചോറ് തരണമെന്ന് ബ്ലാക്ക് എത്ര തവണ പറഞ്ഞാലും, അത് ഇറച്ചിയോ മീനോ കൂട്ടി മുട്ടയോ കൂട്ടി തരണമെന്ന് പറഞ്ഞാലും ആര് കേൾക്കും? വരുമ്പോഴേ എടുത്ത് വെച്ചേക്കണ്ടേ. കരിമ്പൂച്ചയാന്നും പറഞ്ഞ് വിളിച്ചാൽ പോരാ, ബ്ലാക്കിക്ക് തരണം. ബ്ലാക്കി ഇപ്പം പോയി എലിയെ പിടിച്ച് തിന്നാൻ പറഞ്ഞു. എവിടെ ചെന്ന് പിടിച്ച് തിന്നാനാ എലിയെ?
നല്ലതായിരുന്നു.
നിങ്ങൾ വളർത്തി തരൂ ഇല്ലല്ലോ.
അതേപോലെ വർക്കലയിൽ നാരങ്ങ.
അതെയോ?
വാ.